വ്യാജ സർട്ടിഫിക്കറ്റുകൾ കണ്ടെത്തിയിട്ടും നടപടിയെടുക്കാതെ കാലിക്കറ്റ് സർവകലാശാല ഗുരുതരമായ വീഴ്ച വരുത്തിയതായി രേഖകൾ. ഒറ്റ വർഷത്തിനുള്ളിൽ മാത്രം നൂറ്റി രണ്ട് വ്യാജ സർട്ടിഫിക്കറ്റുകൾ കണ്ടെത്തിയിട്ടും യാതൊരു നിയമ നടപടിയും സർവകലാശാല സ്വീകരിച്ചില്ലെന്ന് ലോക്കൽ ഫണ്ട് ഓഡിറ്റ് വിഭാഗത്തിൽ പരിശോധനയിൽ കണ്ടെത്തി. പരീക്ഷ നടത്തിയവർക്ക് നൽകിയതായി സർവകലാശാല രേഖപ്പെടുത്തിയ ഏഴ് ലക്ഷത്തിലധികം രൂപ പരീക്ഷകർക്ക് നൽകിയതിനും തെളി രേഖകളില്ല. ഓഡിറ്റ് റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപം റിപ്പോർട്ടറിന് ലഭിച്ചു. Reporter exclusive.
സർവകലാശാലയുടെ സൽപ്പേരിന് കളങ്കം വരുത്തുന്ന രീതിയിൽ വ്യാജ സർട്ടിഫിക്കറ്റുകൾ കണ്ടെത്തിയിട്ടും ആവശ്യമായ നിയമ നടപടികൾ സ്വീകരിച്ചില്ലെന്നാണ് ലോക്കൽ ഫണ്ട് ഓഡിറ്റ് വിഭാഗത്തിന്റെ കണ്ടെത്തൽ. രണ്ടായിരത്തി പന്ത്രണ്ട് രണ്ടായിരത്തി പതിമൂന്ന് കാലയളവിൽ മാത്രം നൂറ്റിരണ്ട് വ്യാജ സർട്ടിഫിക്കറ്റുകൾ കണ്ടെത്തി. വിവിധ സ്ഥാപനങ്ങൾ ആധികാരികത പരിശോധിക്കാനായി ഹാജരാക്കിയവയായിരുന്നു ഇവ. സർട്ടിഫിക്കറ്റുകൾ വ്യാജമാണെന്ന് കണ്ടെത്തിയിട്ട് സർവകലാശാല ആകെ ചെയ്തത് അപേക്ഷകരായ സ്ഥാപനങ്ങളെ അറിയിക്കുക മാത്രമായിരുന്നു. സർട്ടിഫിക്കറ്റ് ഉടമകൾക്കെതിരെ യാതൊരു നിയമ നടപടിയും സ്വീകരിച്ചില്ല. വ്യാജ സർട്ടിഫിക്കറ്റുകൾക്ക് പിന്നിൽ പ്രവർത്തിച്ചവരെ കണ്ടെത്താൻ ശ്രമിക്കാതിരുന്നത് ഗുരുതര വീഴ്ചയാണെന്നും ലോക്കൽ ഫണ്ട് ഓഡിറ്റ് റിപ്പോർട്ട് വിശദീകരിക്കുന്നു. ഇതോടൊപ്പം പരീക്ഷകർക്ക് വിതരണം ചെയ്തതിലെ ഏഴ് ലക്ഷത്തി എഴുപത്തി ആറായിരത്തി എഴുപത്തി ഒൻപത് രൂപയ്ക്ക് യാതൊരു രേഖയും സർവകലാശാലയ്ക്ക് ഹാജരാക്കാനുമായില്ല. പരീക്ഷകരുടെ അക്കൗണ്ടിലേക്ക് ഈ തുക എത്തിയിട്ടില്ലെന്നും ഓഡിറ്റിൽ കണ്ടെത്തി. ഇതേ തുടർന്ന് ചിലവ് നിരാകരിച്ചതായി ഓഡിറ്റ് വിഭാഗം രേഖപ്പെടുത്തി. ക്രമവിരുദ്ധമായി മോഡറേഷൻ നൽകി എം ബി എ വിദ്യാർത്ഥിയെ ജയിപ്പിച്ച സംഭവത്തിലും രണ്ടാം വർഷ ബി എ ഉത്തരക്കടലാസുകൾ കാണാതായ സംഭവത്തിലും കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കാൻ സർവകലാശാല തയ്യാറായിട്ടില്ല. രണ്ട് വിഷയത്തിലും സമഗ്ര അന്വേഷണം നടത്തി നടപടിയെടുക്കണമെന്നും ഓഡിറ്റ് റിപ്പോർട്ട് നിർദ്ദേശിക്കുന്നു. പി എഫ് അക്കൗണ്ടിലേക്ക് സമയബന്ധിതമായി തുക നിക്ഷേപിക്കാതിരുന്ന മൂലം പത്ത് ലക്ഷത്തി അൻപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി എൺപത്തിരണ്ട് രൂപ സർവകലാശാല നഷ്ടപ്പെടുത്തി. ഓഡിറ്റ് പരാമർശങ്ങൾ ഓവർറൂൾ ചെയ്ത് അനർഹമായ തോതിൽ പെൻഷൻ നൽകി. അനർഹരായ വിദ്യാർത്ഥികൾക്ക് എൻ എസ് എസ് സർട്ടിഫിക്കറ്റും ഗ്രേസ് മാർക്കും സർവകലാശാല നൽകിയതായും ലോക്കൽ ഫണ്ട് ഓഡിറ്റ് വിഭാഗം കണ്ടെത്തിയിട്ടുണ്ട്. റിപ്പോർട്ടർ, കോഴിക്കോട്.